ഉവാച ഉത്തമ വാർത്താ ചാനൽ.
തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തൃശൂരിലെ ദയനീയമായ തോൽവിക്ക് പിന്നാലെ DCC committee ഓഫീസിലുണ്ടായ കൂട്ടത്തല്ലിൽ 20 പേർക്കെതിരെ കേസെടുത്തു. DCC secretary Sajeevan കുരിയച്ചിറയുടെ പരാതിയിൽ DCC president Jose വള്ളൂരടക്കമുള്ളവർക്കെതിരെയാണ് case. അന്യായമായി സംഘം ചേരൽ, മർദ്ദനം, തടഞ്ഞുവെക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് കേസ്. കോൺഗ്രസിന്റെ തോൽവിയിൽ നേതാക്കൾക്കെതിരെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് സംഘർഷമുണ്ടായത്. സജീവൻ കുര്യച്ചിറ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി KC Venugopal K സുധാകരനോട് കൂട്ടത്തല്ലിനെ കുറിച്ച് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂട്ടത്തല്ലിന് പ്രത്യേക ചുമതല കൊടുത്ത് ഒരു KPCC സെക്രട്ടറിയെ നിയമിക്കണമെന്ന് സംസ്ഥാന നേതാക്കൾ കൂട്ടത്തോടെ ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.